അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ പമ്പൈസ് മൂല്യർ ഇതാ പറയണേ, എല്ലാ ഔലിയാക്കന്മാരെയും ചോദ്യം ചെയ്യാണ്, കള്ളന്മാരാണ് കള്ളന്മാരാണ് എന്ന് പറയണ്. എന്താ ഇപ്പം നമ്മളെ പമ്പൈസ് മൂല്യർ ഇങ്ങനെ പറയണേ? പമ്പൈസ് ഒന്ന് പറഞ്ഞ.
പിന്നെ ഒരുപാട് മശായിഖന്മാരൊക്കെ കള്ളന്മാരാണ് കള്ളന്മാരാണ്. ഇവർ ചോദ്യം ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാ ഔലിയാക്കളെയും.
പമ്പേസ് മുസ്ലിയാരെ ഇതെന്താ പറയുക, ചോദ്യം ചെയ്യേണ്ടി വരികയാണ്. ഇത് വീരാണ്ടിനെ പോലൊക്കെ ഔലിയാക്കന്മാരാണ്. ഇപ്പം എനക്കെന്നെ അറിയാലോ, ഇതിപ്പോൾ എന്താ വെച്ചാൽ വെള്ളിയാഴ്ച പോയാണ്ട് 10 മണിക്ക് പോയാണ്ട് വെള്ളിയാഴ്ച 2 മണി വരെ അവിടെ വീരാണ്ടിന്റെ അവിടെ ഷെയ്ഖിന്റെ അടുത്ത്, വീരാണ്ടി ഷെയ്ഖിന്റെ അടുത്ത് പോയി കുത്തിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അവിടുന്ന് മൗലൂദ് ഓതി കുത്തിരിക്കുക. എന്നിട്ട് ഉച്ചക്ക് നല്ലോണം ചോറും വേയിച്ച് കണ്ട് പോരുക പള്ളിക്ക് പോകാതെ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അതിന് എല്ലാത്തിനും കുറ്റം പറയേണ്ടി വരും, ചോദ്യം ചെയ്യേണ്ടി വരും. അപ്പം നാടന്മാരെല്ലാവരും പറയും. അതന്നെയല്ലേ ഇപ്പം എന്റെ പിന്നെ കള്ളനും കാട്ടുകള്ളനും അങ്ങനെ തന്നെയല്ലേ? വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞ കാട്ടുകള്ളനും അങ്ങനെ തന്നെയല്ലേ? അതാണ് വൈലത്തൂർ തങ്ങൾ പാപ്പ ഇട്ട പേരാണ് ഈ കാട്ടുകള്ളൻ എന്നുള്ളത്, നമ്മളിട്ട പേരൊന്നുമല്ല. വൈലത്തൂർ തങ്ങൾ പാപ്പ ഇട്ട പേരാണ് കാട്ടുകള്ളൻ എന്നുള്ളത്. ആർക്ക്? എന്റെ ശേഖനിക്ക്, എന്റെ അളിയനെ ഇട്ട പേരെന്താണ് കാട്ടുകള്ളെന്ന് വൈലത്തൂർ തങ്ങൾ പാപ്പട്ട. എന്തുകൊണ്ടാണ്? കാട്ടുകള്ളനായതുകൊണ്ടാണ്. കാരണം എന്താ, കാട്ടിൽ പോയി കുത്തിരിക്കുക, അങ്ങനെ തുറപ്പിച്ചിങ്ങനെ നോക്കുക. അപ്പോൾ ആൾക്കാർ വിചാരിച്ചു ഷെയ്ഖ് ഷെയ്ഖിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കള്ളന്മാർ വരുമ്പോൾ കള്ളന്മാർ തന്നെ പറയേണ്ടി വരും. പിന്നെ അന്നെ പോലത്തെ കുറേ മൊയന്തുകൾ ഓല് ഷെയ്ഖായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുക. അതിനൊന്നും സുന്നത്തമായത്തിന്റെ പണ്ഡിതന്മാരെയും സുന്നത്തമായത്തിന്റെ പ്രവർത്തകരെയും കിട്ടൂല. ഏതായാലും ഇനി ഇജ്ജ് പറഞ്ഞ മാതിരി തന്നെയാണോ നൗസ് പറയുന്നത് നോക്കാം നമുക്ക്. നൗസോ ഇജ്ജ് വാടാ.
അതേ സമയത്ത് ഇപ്പെന്താ സംഭവിച്ചത് എന്നറിയോ നിങ്ങൾക്ക്?
ഇല്ല, ഞാൻ മനസ്സിലായിട്ടില്ല എന്ന് പറയാൻ എന്താണ് സംഭവിച്ചിരിക്കണത്? പറഞ്ഞ.
ത്വരീഖത്ത് എന്ന ഈ മഹത്തായ വാക്കിനെ പുച്ഛിക്കുന്നത് തെറ്റാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതേപോലെ ത്വരീഖത്തിന്റെ പേരിൽ കള്ളത്വരീഖത്തുകാര് വന്നിട്ട് ഈ സമൂഹത്തെ നശിപ്പിച്ചു.
കള്ളത്തൊരീക്കത്തേര് വന്നുകാണ്ട് സമൂഹത്തിനെ നശിപ്പിച്ചു. അപ്പൊ കള്ളത്തൊരീക്കത്തേര് എന്ന് പറഞ്ഞ സാധനം ഇല്ല എന്നല്ല ഇപ്പൊ ഇജ്ജ് പറഞ്ഞത്? കള്ളത്തൊരീക്കത്ത് എന്ന് പറഞ്ഞ സാധനം ഇല്ല നിന്നെ കള്ളത്തൊരീക്കത്തേര് വന്നുകാണ്ട് നശിപ്പിച്ചില്ലേ? ആ എന്നാ പറയാ.
90% ത്വരീഖത്തിന്റെ പേരിൽ നടക്കുന്നവരൊക്കെ മുഴുവനും തട്ടിപ്പിന്റെ മേലിലാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇതന്നെയാണ് നൗഷാദേ പറയുന്നത്. ഇത് സുന്നത്ത് ജമാഅത്തിലായിരുന്ന സമയത്ത് പറഞ്ഞതാണിത്. ഇത് ഒറിജിനൽ സുന്നിയായിരുന്ന സമയത്ത് പറഞ്ഞതാണിത്. ഇതന്നെയാണ് എന്ത് ചെയ്യണത് പണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതന്നെയാണ് പണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇജെന്ത് ചെയ്തു? ഇടക്കാലം വെച്ചിട്ട് ഒരു കാട്ടുകള്ളന്റെ ഒപ്പം കൂടി. അപ്പോഴാണ് ഇപ്പം ഇജ്ജ് പറയണത് കള്ളത്തൊരീക്കത്ത് എന്ന് പറഞ്ഞൊരു ത്വരീക്കത്തില്ല.
കള്ളത്തൊരീക്കത്ത് തന്നെ ഒരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ?
കേട്ടില്ല നിങ്ങൾ? ഇവൻ സുന്നിയായിരുന്ന സമയത്ത് പറഞ്ഞ എന്താണ്? കള്ളത്തൊരീക്കത്തുകൾ ത്വരീക്കത്തുകൾ കൊണ്ട് അടങ്ങേറയിക്കണെന്ന് പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞ എന്താണ്? കള്ളത്തൊരീക്കത്ത് പറഞ്ഞൊരു ത്വരീക്കത്ത് തന്നെ അല്ല. ഇവനൊക്കെ എന്താ, ഇവനൊക്കെ സാധാരണ ചെറുക്കന്മാർ ചോദിച്ചോലെ എനിക്ക് എത്ര വാപ്പേടാന്ന് ചോദിക്കൂലേ എന്ന മാതിരി ചോദിക്കേണ്ട ആളിൽപ്പെട്ടവനല്ല ഇവനൊക്കെ. ഏതായാലും പറ ബാക്കി.
ഇപ്പൊ നിസ്കാരമില്ലാത്തൊരു ത്വരീഖത്ത് കള്ളത്തൊരീഖത്താന്ന് പറഞ്ഞ് നമുക്ക് കാര്യം വെള്ളം അറിഞ്ഞു.
എങ്ങനുണ്ട് എങ്ങനുണ്ട് ഇപ്പോൾ? അതാ പറഞ്ഞത്. ഇവൻ സുന്നിയായിരുന്ന സമയത്ത് പറഞ്ഞ പ്രസംഗം കേട്ടോക്കാ നിങ്ങൾ. നല്ല ഉഷാറുള്ള വിഷയം, നല്ല ഉഷാറുള്ള വിഷയം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കർമ്മധീരരായ പണ്ഡിതന്മാർ പ്രസംഗിക്കുന്ന പ്രസംഗമാണിതൊക്കെ. അതിൽ നിന്നാണ് വ്യതിചലിച്ചപ്പോഴാണ് ഇവൻ്റെ പ്രസംഗത്തിൻ്റെ കോലം മാറിയത്. കേട്ടില്ല നിങ്ങൾ?
നിസ്കാരം വേണ്ടാന്നൊരു ത്വരീഖത്താരും പറഞ്ഞാൽ അത്വരീഖത്ത് പയച്ചതാന്നുള്ള ഈ ന്യായത്തോതണം.
അത്വരീക്കത്ത് പഴച്ചതാണ് എന്നുള്ളതിന് ആയത്ത് ഓതണ്ട. പക്ഷേ ഇപ്പൊ ആയത്ത് ഓതുന്നുണ്ട്. അത് പേച്ചതല്ല എന്ന് പറഞ്ഞിട്ട് ആയത്ത് ഓതുന്നുണ്ട്.
അത് വേണ്ട. അതെന്താ? അതെല്ലാവർക്കും അറിയാം, അഞ്ചു വക്ത നിസ്കാരം വേണം.
എന്നിട്ട് അറിഞ്ഞിട്ട് എന്തിനാ ജി വീരാണ്ടിൻ്റെ ഒപ്പം കൂടിയത്? വീരാണ്ടിൻ്റെ അവിടെ പോയാണ്ട് 10 മണി മുതൽ 2 മണി വരെ പള്ള നിറച്ച് ചോറും വേയിച്ച് കാണ്ട് ഇങ്ങനെ ബാറാക്കി കുത്തരുന്നാണ്ട് മൗലൂദോതി കുത്തരുന്നിട്ടില്ലേനോ ജുമാക്ക് പോകാതെ? ഇങ്ങനെയൊക്കെ ചെയ്ത് ഈ വീരാണ്ടിൻ്റെ അവിടെ പോയി ജുമാ നിസ്കരിക്കാതെ, ഷെയ്ഖ് നിസ്കരിക്കണ്ടെന്ന് പറഞ്ഞാൽ നിസ്കരിക്കണ്ടെന്ന് പറയുന്ന ആളല്ലേ നിസ്കരിക്കേണ്ടതില്ല, അത് ഷെയ്ഖുമായി ബന്ധപ്പെട്ടോളൂ എന്നല്ലേ ഇജ്ജ് പറഞ്ഞത്. ഇപ്പോഴല്ലേ എനിക്ക് പേച്ച്, ഇപ്പം പേച്ചു പോയി. ഇത് ജി ഇപ്പം ഈ ഞാൻ ഇട്ട ഈ പ്രസംഗം സുന്നിയായിരുന്ന സമയത്ത് പ്രസംഗിച്ചതാട്ടോ.
മഹാന്മാർ അവർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന 90% പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്.
തീർച്ചയായിട്ടും വ്യക്തമായ ഒരു സത്യമാണത്. സത്യമാണ്, വല്ലാഹി സത്യം, ഇതിൽ യാതൊരു സംശയമല്ല. 90% പേപ്പിക്കുന്ന അതാണ് എന്നുള്ളതിനേക്ക് യാതൊരു തെളിവിൻ്റെ ആവശ്യമില്ല. സത്യമാണത്. കാരണം അത്രയും വലിയ വലിയ പണ്ഡിതന്മാരെ അത്രയും വലിയ സ്നേഹിച്ച് പ്രസംഗിച്ചു കൊണ്ട് നടന്നിരുന്ന നീ ഇപ്പോൾ പേച്ച ത്വരീഖത്തിലേക്ക് പോയി കാന്തപുരം ഉസ്താദിനെ വരെ തെറി വിളിക്കൽ തുടങ്ങി. കാന്തപുരം ഉസ്താദിനെ വരെ നിനക്ക് പുച്ഛമാണ് ഇപ്പോൾ. എന്തേ കാരണം അറിയോ? ഈ കള്ളത്വരീക്കത്തിൽ പോയി എന്നുള്ള ഒറ്റ കാരണത്താൽ. മോനെ ഉഷാദേ, നീ നിന്റെ പഴയ പ്രസംഗങ്ങളൊക്കെ ഒന്ന് കേട്ട് മലർന്ന് കടന്നൊന്ന് ചിന്തിക്ക്. റബ്ബേ, ഞാൻ ഇപ്പോൾ കളിക്കുന്നത് ദീന് കൊണ്ടാണല്ലോ. ഇപ്പോൾ കാന്തപുരസ്ഥാനൊക്കെ പറയുന്നത് കേട്ടോക്കി നിങ്ങൾ.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഏത് നബിയുടെ അനന്തരക്കാരനാണ്? അദ്ദേഹം ഏത് നബിയുടെ കദമിലാണ്?
ഇതൊക്കെ പറയുന്നത് ഈ കള്ളത്വരീക്കത്തേക്ക് പോയതിന് ശേഷമാണ് കേട്ടോ. ഈ കള്ളത്വരീക്കത്തിലേക്ക്, നമ്മളെ വീരാണ്ടിൻ്റെ ത്വരീക്കത്തിലേക്കും കാട്ടുകള്ളൻ്റെ ത്വരീക്കത്തിലേക്കും നിസ്കരിച്ചണ്ടെന്ന് പറയുന്ന ത്വരീക്കത്തേക്കും അതുപോലെ തന്നെ മറ്റേ ഷെയ്ഖിനിക്ക് കറാമത്തുള്ള ഷെയ്ഖിനിക്കും അള്ള വന്നുകാണ്ട് ഇങ്ങനെ പറയാത്തരവനോട്, അള്ള വന്നിട്ട് ഇങ്ങനെ പറയാത്തര അങ്ങനത്തെ ഷെയ്ഖിനോടും കൂടിയതിന് ശേഷമാണ് ഈ പറഞ്ഞത് കേട്ടോ. എന്നാൽ ഇതിൻ്റെ മുന്നൊക്കെ പറയുന്നതുണ്ട്, കേട്ടാൽ നമ്മൾ വല്ലാതെ അത്ഭുതകരമാണ്. കേട്ടു നോക്കൂ, സുന്നിയായിരുന്ന സമയത്ത് ഇപ്പം പറഞ്ഞത്.
അവരെ വൈക്കാണല്ലോ. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കൽ CM വലിയുള്ളാനെ കാണാൻ പോയപ്പോ അവർ വലിയ നിസ്കാരം ദിക്റുകളൊക്കെയാണ്. അപ്പൊ ഉസ്താദ് പറഞ്ഞു, ഞങ്ങളെ പോലെ തന്നെ ആകട്ടെ എന്ന് CM-നോട് ഞാൻ ചോദിച്ചു. എ പി ഉസ്താദ് പറഞ്ഞു. അവ പറഞ്ഞു, അത് വേണ്ട, ഞാൻ ഖിദിർ നബിയുടെ വഴിയിലാണ്, നിങ്ങൾ മൂസാ നബിയുടെ വഴിയിലും. അതുകൊണ്ട് നിങ്ങൾ പള്ളി മദ്രസ ഉണ്ടാക്കി നിങ്ങളെ വഴിക്ക് നിങ്ങൾ നടന്നോളി, എന്റെ വഴിക്ക് ഞാൻ.
ഇത് AP ഉസ്താദ് നൗഷാദിനോട് അന്ന് പറഞ്ഞതാണ്. മടവൂര് CM വലിയുള്ളാനോട് AP ഉസ്താദ് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളെ ഈ കഥമിൽ പോട്ടെ, ഈ രൂപത്തിൽ പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അല്ലല്ല, ഈ ഞാൻ ഖിളിർ നബിൻ്റെ പണിയെടുത്തോളം, നിങ്ങൾ മൂസാ നബിൻ്റെ പണിയെടുത്തോളം, നിങ്ങൾ പള്ളി മദ്രസയൊക്കെ ഉണ്ടാക്കി സാമൂഹിക പ്രവർത്തനം ചെയ്തോളിയും എന്ന് കാന്തപുരം ഉസ്താദിനോട് മടവൂർ CM വലിയുള്ള പറഞ്ഞു എന്നാണ് AP ഉസ്താദ് പറഞ്ഞ ആ വിഷയം നൗഷാദ് ഇക്കായത്തീണ്. അത്രമാത്രം ഈ ഉസ്താദിനോടും സുന്നത്ത് ജമാഅത്തിനോടും സ്നേഹിച്ചിരുന്ന ഈ നൗഷാദിനിക്ക് കാട്ടുകള്ളൻ്റെ വെള്ളം കുടിക്കലോടുകൂടെ ഈ ദീനങ്ങോട്ട് ഊരിപ്പോയി, ഇസ്ലാം അങ്ങോട്ട് ഊരിപ്പോയി. ഇപ്പം എന്തൊക്കെ പറയുന്നത്, എന്തൊക്കെ പറയുന്നത്, ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറയണത്, ഇന്ന് പറഞ്ഞതല്ല നാളെ പറയണത്. ഇതൊക്കെ വലിയ ഹളറത്തിൽ നിന്ന് കിട്ടുന്ന വിവരമാണെന്ന് പറഞ്ഞത്. വലിയ ഹളറത്തിൽ നിന്ന് എന്താ കിട്ടണത് ആ വിവരം ഇങ്ങനെ പറയാണെന്ന് പറഞ്ഞത്. സുബ്ഹാന ജല്ല ജലാലു. ഇങ്ങനത്തെ ഒരു ഹളറത്ത് ഇനി ദുനിയാവിലുണ്ടാവുമോ? ഇങ്ങനത്തെ ഒരു ഹളറത്ത് പഠിച്ചോ ഇനി പഠിക്കഴിഞ്ഞാൽ മതി, പഠിച്ചേ പഠിച്ചു. ഈ ആദ്യ ഹളറത്ത് ആ പണ്ഡിതന്മാരെ പറയാ, അതന്നെ എങ്ങനെ തലീ കെട്ടിയിട്ട് സ്റ്റേജ് കെട്ടിയിട്ട് ഒരു ഉളുപ്പില്ലാതെ എന്തും പറയാ, വലിയ വലിയ ആൾക്കാരെ നോക്കിയിട്ട്. എന്നിട്ടിപ്പം എന്ത് ചെയ്യാ, ഇപ്പം പാണക്കാട്ടെ തങ്ങൾ പാപ്പാക്ക് ഒരു കിറ്റ് കൊണ്ടേ കൊടുത്തേക്കണ്. അതുകൊണ്ട് നിങ്ങൾ പാണക്കാട്ടെ തങ്ങൾ പാപ്പ അവിടെയും ഇവിടെ അല്ലാത്തൊരു ചെറിയൊരു വിഷയം ഉണ്ടായപ്പോൾ അത് തങ്ങൾ പാപ്പ നിൽക്കേണ്ട എടുത്ത് നിൽക്കാൻ തങ്ങൾ പാപ്പാക്ക് നൗഷാദിൻ്റെ ഒത്താസിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിന് തങ്ങൾ പാപ്പാക്ക് ശരിക്കും അറിയാം. എന്നിട്ടിപ്പോൾ എന്താ കാട്ടിക്കണ അറിയോ, അവിടെ മെല്ലെ ഒരു കിറ്റ് കൊണ്ടേ കൊടുത്തിക്കണ. ആ കിറ്റ് ഒന്ന് കണ്ടോ കാണി.
ആ കിറ്റുമ്പോ എന്താ എഴുതിയിരിക്കണത്? കുർള കുർള എന്ന് എഴുതിയിരിക്കണത്. നോക്കാണി, ഇത് പുറത്ത് ചാടിയിട്ടില്ല കേട്ടോ. ഈ ഫോട്ടോ പുറത്തേക്ക് അത് നമ്മളൊരു നല്ലൊരു കുരുവട്ടൂരി വിട്ടതാണ്. അത് കുരുവട്ടൂരിനെ ചങ്കിലെ ചൊരയാക്കി കണ്ട് കണ്ട് പിടിച്ചാണ് അങ്ങനെ വിട്ടെന്നാണ്. കണ്ടില്ല നിങ്ങൾ? അതാ കുർള എന്ന് എഴുതി കണ്ട് പാണക്കാട്ടെ തങ്ങൾ പാപ്പാൻ്റെ ഈ ഫോട്ടോ ഞാൻ ഇതിൽ എനിക്ക് വെക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കോപ്പി റൈറ്റ് ആയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ കാട്ടിയതാണ്. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇനി ഈ ഫോട്ടോ ഒന്ന് സൂം ചെയ്ത് കണ്ട് നോക്കോണ്ടി. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മുഖം ഇതുപോലെ ആദ്യമായിട്ടേ കാരം. ഇത് പേടിച്ചണോ പേടിച്ചണ്ടേ വെച്ചിട്ട് പേടിച്ചാണ്. നൗഷാദ് കാട്ടുകള്ളനാണ് ഇപ്പുറത്ത്, ഇപ്പുറത്ത് നമ്മളെ പമ്പേസ് മൂലിയരുമാണ്. ഇത് പേടിച്ചണോ പേടിച്ചണ്ടേ വെച്ചിട്ട് പേടിച്ചതാണ്. നോക്കുകയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലെ സുബ്ഹാന ജല്ല ജലാലു. തങ്ങൾ പാപ്പാനെ കൊണ്ടുപോയി കണ്ട് കൊടുക്കുക. തങ്ങൾ പാപ്പാ വെള്ളം കുടിച്ചണ്ടാ, ഓൻ വെള്ളം തരും, വെള്ളം കുടിച്ചണ്ടാ. ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കെതിയിടും. ആ വെള്ളം കുടിച്ചരുത് കേട്ടോ, വെള്ളം തന്നാൽ കുടിച്ചരുതേ, ആരും ഓൻ തന്ന വെള്ളം കുടിച്ചരുതേ. കാരണം അതിൽ ഷെയ്ഖിൻ്റെ സിഹിറയിലുണ്ടാകും. ആ സിഹിർ വാർന്ന വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞമ്മക്ക് മൊത്തത്തിൽ ആലിമീങ്ങൾ മൊത്തം ചെയ്യും, അത് മോശക്കാരായിട്ട് വരും. അത് ഏതുപോലെ കള്ള് കുടിച്ചാൽ പിന്നെ അങ്ങനെ ഉണ്ടല്ലോ, കള്ളുടിയന് പിന്നെ വാപ്പി ഇമ്മിയൊന്നും ഉണ്ടാവില്ലല്ലോ, വാപ്പി ഇമ്മിയൊന്നും ഉണ്ടാവില്ല. ഓനിഞ്ഞി പെരീക്കണ കയറി വന്ന മകളും പിന്നെ പെണ്ണാണ്, ഭാര്യയും പെണ്ണാണ്, ഇമ്മിയും പെണ്ണാണ്, മകളും പെണ്ണാണ്, ഒക്കെ പെണ്ണാണ്. ഓനോ എല്ലാം ഭാര്യമാരെ കാര്യം. കാരണം എന്താ, ഉള്ളുക്ക് ചെന്നിക്കണ കള്ള എന്നതുപോലെ ഈ കാട്ടുകള്ളൻ്റെ വെള്ളം കുടിച്ചാലോ എല്ലാ മൂല്യന്മാരെയും പറയും, എല്ലാ തങ്ങന്മാരെയും പറയും. അതൊരു ഊർജം കിട്ടലാണ്. ശൈത്താൻ്റെ ആ ഊർജം അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ മൂല്യന്മാരെയും തങ്ങന്മാരെയും പറയും. അപ്പം ആയതുകൊണ്ട് ആ വെള്ളം കുടിക്കരുത് തങ്ങൾ പാപ്പ. ലീഗുകാരെ പ്രത്യേകം ശ്രദ്ധിച്ചോളിയും. തങ്ങൾ പാപ്പ കയ്യിൽ നിന്ന് പോണത് നല്ല നോക്കിക്കോളിട്ടോ. ഇവനെ അടുപ്പിക്കണ്ട, ആ വളപ്പൊക്കെ ഇവനെ അടുപ്പിക്കണ്ട. കാരണം എന്താ, ഇവൻ ഇപ്പൊ പറയണ നിങ്ങൾ കേട്ടില്ലേ? ആരെ പറയണത്? ഇവൻ സുൽത്താനുൽ ഉലമ എന്ന് എല്ലാ സമയത്തും ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത് ഓനാണ്. ഓനെന്ന് കാന്തപുരം ഉസ്താദ് പരമച്ചറ്റയായി മാറിയിക്ക അവൻ്റെ അടുത്ത്. ആ എന്തിൻ്റെ പേരിൽ? ഈ കാട്ടുകള്ളൻ്റെ വെള്ളം കുടിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ. സുൽത്താനുൽ ഉലമനെ ഇങ്ങനെ ആക്കണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ആവണമെന്ന് നിങ്ങൾ. കാരണം എതിരാളികൾ വരെ ഇന്ന് വരെ സുൽത്താനുൽ ഉലമ, ഇന്നും കൂടി സുൽത്താനുൽ ഉലമ എന്ന് വിളിച്ചിട്ടാണ് അഭിസംബോധനം ചെയ്ത് കണ്ട് പറഞ്ഞ് ഒരു പള്ളി ഉദ്ഘാടനത്തിൽ നമ്മളുടെ ഇയാൾ ഒരു നമ്മളെ തോട്ടുമുക്കം സഖാഫി പറയുന്നത് നമ്മൾ കേട്ടു. ഇന്ന് വരെ ഇന്നും വരെ അങ്ങനെ മാത്രം അത്രമാത്രം ഉസ്താദിനെ എതിരാളികൾ വരെ സ്നേഹിക്കുന്ന ആ ഉസ്താദിനെയാണ് ഇവൻ പറയുന്നത്. ഇന്ന് വിളിച്ചൊന്ന് കേട്ടു നോക്കും. ഇന്നുണ്ടായൊരു സംഭവമാണത്.
ആംബുലൻസ് അതിൻ്റെ ചാവി ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ ഉസ്താദ് അവർകളും ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങളവറുകളും സാദിഖ് അലി ശിഹാബ് തങ്ങളവറുകളും കമ്മിറ്റിയെ ഏൽപ്പിക്കുകയാണ്.
ആരായി പറയുന്നറിയോ? എ പി ഉസ്താദിനെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ആളാണ് തോട്ടുമുക്കം സഖാഫി, ഇസ്മായിൽ സഖാഫി തോട്ടുമുക്കം. ആ ഇസ്മായിൽ സഖാഫിയാണ് ഇന്നെന്ത് പറഞ്ഞത്? എന്താ പറഞ്ഞത്? എ പി ഉസ്താദിൻ്റെ സംഘടനയിലൊന്നും അയാൾ ചേർന്നിട്ടില്ല. പക്ഷേ അവിടുത്തെ പരിപാടിയിൽ അയാൾ എണീറ്റ് നിന്നിട്ട് പറയണെന്താ അറിയോ? സുൽത്താനുലമ കാന്തപുരം ഉസ്താദ് അവറുകൾ, സുൽത്താനുലമ ഉസ്താദ് അവറുകൾ എന്നാണ് സുൽത്താനുലമ എന്ന് ഉപയോഗപ്പെടുത്തിയത്, പറഞ്ഞത്. എന്നാൽ നൗഷാദ് ഇപ്പം എന്ത് ചെയ്യാണ്? ഇപ്പം കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടിയിട്ട് നമ്മളെ വീരാണ്ടിൻ്റെ ഒപ്പം കൂടി, അതുപോലെ തന്നെ മറ്റേ കാട്ടുകള്ളൻ്റെ വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞ കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടിയാണ്ട് എ പി ഉസ്താദിനെ അത്രയും മോശമാക്കിയിട്ട് പൊന്മള ഉസ്താദ്, പേരോട് ഉസ്താദ്, ഇതുപോലെ ഖലീലുൽ ബുഖാരി തങ്ങൾ, ഇങ്ങനെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഇങ്ങനെ എല്ലാവരും ഓൻ്റെ താഴെയാണ് എല്ലാവരും. ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് പറഞ്ഞ തങ്ങളെ നിങ്ങൾക്ക് പേവ് സംഭവിച്ചു പോയി എന്നാ പറഞ്ഞത്. നിങ്ങൾക്ക് പേവ് സംഭവിച്ചു പോയി എന്ന് പറഞ്ഞിട്ടാണ് പ്രസംഗിച്ചത്. ഇപ്പോൾ എന്നിട്ടിപ്പോൾ ഇയാൾ ഫോട്ടോ വെച്ച് കൊണ്ടുനടന്നു. ജിഫ്രി തങ്ങളെ കുറേ പൊന്തിച്ചു നോക്കി, പക്ഷേ ജിഫ്രി തങ്ങൾ വേങ്ങണില്ല എന്ന് കണ്ടപ്പോൾ എന്ത് ചെയ്തു? പിന്നെ ജിഫ്രി തങ്ങളെ നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞു. പിന്നെ ഷംസുലുലമൻ്റെ ഫോട്ടോ വെച്ച് കൊണ്ടു നടന്നു. ഇപ്പോൾ അതും പരാജയപ്പെട്ടു. ഇപ്പം എന്ത് ചെയ്തിരിക്കുകയാണ്? ഈ നമ്മളെ പാണക്കാട്ടെ തങ്ങൾ പാപ്പാൻ്റെക്ക് എന്ത് ചെയ്തിരിക്കുക, ഒരു കിറ്റ് കൊണ്ടുപോയി കൊടുത്തുകാണ്ട് തങ്ങൾ പാപ്പാനെ സോപ്പിടാനുള്ള പരിപാടിയാണ്. ആയതുകൊണ്ട് ലീഗുകാരെ നല്ലോണം ശ്രദ്ധിച്ചോ. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ സ്വാദിഖലി തങ്ങൾ പാപ്പ ഈ കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടിപ്പോകും. പിന്നെ നമ്മളെ ലീഗ് ധാരാറാവും. നല്ലോണം ശ്രദ്ധിച്ചോളിട്ടോ.